Valathoor ചീരമട്ടത്തെ കരിങ്കൽ ക്വാറിക്കെതിരെ പ്രത്യക്ഷ സമരവും നിയമ പോരാട്ടവും നടത്തുമെന്ന് ജനകീയ ആക്ഷൻ കമ്മിറ്റി. സമരത്തിന് മുന്നോടിയായി വാളത്തൂർ ചീരമട്ടത്ത് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്പന്തൽ സ്ഥാപിച്ചു. ക്വാറിയിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് ക്വാറി ഉടമ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ പരാതി നൽകി. സമരത്തിൽ നിന്നും പിന്മാറില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
വാളത്തൂർ ചീരമട്ടത്തെ ജനവാസ മേഖലയിൽ ക്വാറി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റി. ക്വാറിക്കെതിരെ ഉണ്ടായ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിലെ സാങ്കേതിക പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അനുമതി നൽകിയത്. അതിനെതിരെ അപ്പീൽ നൽകുമെന്ന പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിന് പിന്നാലെയാണ് ആക്ഷൻ കമ്മിറ്റി നിലപാട് കടുപ്പിച്ചത്. ക്വാറി പ്രവർത്തിക്കുന്നത് ജനത്തിനും പ്രദേശത്തെ ജലസ്രോതസ്സുകൾക്കും ഭീഷണിയാണ്. ക്വാറിയുടെ പ്രവർത്തനം തടയേണ്ടത് അടുത്ത തലമുറയുടെ കൂടി ആവശ്യമാണെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയായ റഹീം പറയുന്നു.
കടച്ചിക്കുന്ന് ഞങ്ങൾ പോയതാ. കടച്ചിക്കുന്ന് പോയിക്കുമ്പോൾ ഒരുപാട് വീടുകൾ പൊട്ടിയിരിക്കുക. അവരിപ്പോൾ കരയാണ്, ആരും തിരിഞ്ഞു നോക്കാനില്ല. വാളത്തൂര് 2009-ലെ ഉരുൾപൊട്ടിയ സ്ഥലം, റെഡ് സോണിൽപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ടും ക്വാറിക്ക് അനുകൂലമായിട്ടാണ് വിധി വരുന്നത്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരു കാരണവശാലും ഞങ്ങൾ എന്താക്കില്ല, അവിടെ വണ്ടി കയറാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പഞ്ചായത്തിൽ ഞങ്ങൾ പരാതി, പഞ്ചായത്ത് കേസിന് ഹൈക്കോടതിയിൽ അപ്പീലിന് പോകും, സമീപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഇതിൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളും കേസിന്റെ വഴിക്കും പോകും. ഞങ്ങൾ എന്താക്കും, ഞങ്ങൾ ജനങ്ങളൊക്കെ കൂട്ടി അവിടെ എന്താക്കും, സമരം തുടങ്ങിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ ക്വാറിയുടെ ആൾക്കാർ അങ്ങോട്ട് കയറാൻ ഞങ്ങൾ വിടൂല.
സമരപ്പന്തൽ സ്ഥാപിച്ചതിനെതിരെ ക്വാറിയിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് ക്വാറി ഉടമകൾ പരാതി നൽകിയിരിക്കുകയാണ്. എത്ര പരാതി നൽകിയാലും എത്ര കേസുകളുണ്ടായാലും സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സമരവും നിയമപോരാട്ടവും ഒരുമിച്ച് കൊണ്ടുപോകുമെന്നുള്ള നിലപാടിലാണ് ജനകീയ action committee. News bureau, Meppadi.